Welcome Susan Musics my YouTube channel second വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ ബുധനാഴ്ച, അതായത് 2-ാം തീയതി ഉച്ചയ്ക്ക് ഒരു 1:45 ഞാൻ ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ കിച്ചണിൽ ചെന്ന് ഒരു പ്ലേറ്റ് എടുത്തിട്ട് തവിയെടുത്ത് ചോറും കലത്തിലോട്ട് ഈ തവി അങ്ങോട്ട് ഇട്ടിട്ട് ചോറങ്ങോട്ട് വിളമ്പിയെടുക്കുകയും കർത്താവ് എന്നോടൊരു ചോദ്യം, നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ യോഹന്നാൻ്റെ മകനായ ശീമോനെ നീ എന്നെ സ്നേഹിക്കുന്നു പറഞ്ഞ പോലെ ചോദിച്ച പോലെ അതെനിക്കെന്നെ ഓർമ്മ വന്നത്. അപ്പോൾ കർത്താവ് ഇങ്ങനെ ചോദിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ കർത്താവിൻ്റെ മനസ്സിലോട്ട് പാട്ട് തരികയാണ്. അപ്പം ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ കർത്താവ് പാട്ട് തന്നെന്ന് ചോദിച്ചാൽ, എൻ്റെ യേശുവേ, എൻ്റെ പ്രിയനെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എൻ്റെ ജീവനേക്കാളധികം എൻ്റെ സമ്പത്തിനേക്കാളധികം ഞാൻ സ്നേഹിക്കുന്നു എന്ന് അത്രയും ഞാൻ ആ ചോറ് വിളമ്പിക്കൊണ്ട് നിന്ന സമയത്ത് ഞാനിങ്ങനെ വെറുതെ പാടി. കർത്താവിൻ്റെ നാവിന്മേൽ തന്നതാണ് എന്ന് പറഞ്ഞാൽ അവൻ എൻ്റെ നാവിന്മേൽ ഒരു പുതിയ പാട്ട് തന്നു എന്ന് പറഞ്ഞ പോലെ കർത്താവ് ഇങ്ങനെ ആ പാട്ട് തന്നു. അതിനുശേഷം ഞാൻ ആ ചോറ് എടുത്തുകൊണ്ട് ഞാൻ ഹാളിനകത്ത് പോയിരുന്നിങ്ങനെ കറി ഒഴിച്ച് ചോറിങ്ങനെ വാരി ഇങ്ങനെ കഴിക്കുക. എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ കുറച്ച് ഫുഡ് എടുക്കും, അത് പെട്ടെന്ന് അങ്ങ് വാരി കഴിക്കും. അതാണ് എൻ്റെ ഒരു സ്വഭാവം. അങ്ങനെ ആ പെട്ടെന്ന് ആ ചോറ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പം കർത്താവ് ആ പാട്ടിൻ്റെ ബാക്കി ഇങ്ങനെ അടുത്ത സ്റ്റാൻസ് ഒരു സ്റ്റാൻസ് ഇങ്ങനെ തരികയാണ്. അപ്പം ഞാൻ ചോറിങ്ങനെ കറി ഒഴിച്ചിളക്കി വാരി ഇങ്ങനെ കഴിക്കുന്നത് ചോറ് അകത്തോട്ട് പോകുന്നു, അകത്തുനിന്ന് പാട്ട് പുറത്തോട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ പുറത്തോട്ട് വരുന്നു പറഞ്ഞാൽ നാവിന്മേലാണ് കർത്താവ് പാട്ടുകൾ തരുന്നത്. അങ്ങനെ രണ്ട് പ്രോസസ്സിങ്ങാണ് ഒരു സമയം നടക്കുന്നത്. കർത്താവിൻ്റെ പ്രസൻസ് എപ്പോഴായാലും നമുക്ക് അനുഭവിക്കാം. അങ്ങനെ ആ ബുധനാഴ്ച 1:45 തന്ന ആ ഗാനം നമുക്കൊന്ന് കേൾക്കാം. ഒരുപാട് ഗാനങ്ങൾ കർത്താവ് ഇവിടെ തന്നെങ്കിലും ക്രൂശുമരണത്തിൻ്റെ പാട്ട് തന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അടുത്ത ആഴ്ച ദുഃഖവെള്ളിയാഴ്ചയിലൊന്ന് പാടാമെന്ന് വിചാരിച്ചു. പുസ്തകങ്ങൾ അനേക കർത്താവ് തരുന്നുണ്ട്. എൻ്റെ കുഴപ്പമാണ് കംപ്ലീറ്റ് ചെയ്യാത്തത്. പുതിയതും പഴയതുമായ ഒരുപാട് ഗാനങ്ങളിങ്ങനെ കിടക്കുകയാണ്. എല്ലാവരും ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ചോറ് കഴിച്ചുകൊണ്ടും വിളമ്പിക്കൊണ്ട് നിന്നപ്പോൾ കർത്താവ് വന്ന ആ സുഖം നമുക്ക് കേൾക്കാം. എൻ്റെ യേശുവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എൻ്റെ പ്രാണനേക്കാളധികം, എൻ്റെ സമ്പത്തിനേക്കാളധികം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ യേശുവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എൻ്റെ പ്രാണനേക്കാളധികം, എൻ്റെ സമ്പത്തിനേക്കാളധികം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ യേശുവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എൻ്റെ പ്രാണനേക്കാളധികം, എൻ്റെ സമ്പത്തിനേക്കാളധികം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നീയില്ലാതെ ഒന്നുമേ ചെയ്യുവാൻ കഴിയുകില്ല. നീയില്ലാതെ എങ്ങുമേ പോകുവാൻ കഴിയുകില്ല. നീയില്ലാതെ ഒന്നുമേ ചെയ്യുവാൻ കഴിയുകില്ല. നീയില്ലാതെ എങ്ങുമേ പോകുവാൻ കഴിയുകില്ല. ഇന്ന് വരെ പോറ്റി പുലർത്തിയ ദൈവമേ, അടിയനു നീ വേണം എന്നും തുണയായി. ഇന്ന് വരെ പോറ്റി പുലർത്തിയ ദൈവമേ, അടിയനു നീ വേണം എന്നും തുണയായി. എൻ്റെ യേശുവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ പ്രാണനേക്കാളധികം, എൻ്റെ സമ്പത്തിനേക്കാളധികം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ യേശുവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ പ്രാണനേക്കാളധികം, എൻ്റെ സമ്പത്തിനേക്കാളധികം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നീ തന്ന ഈ ജന്മം തീരും വരെയും തനിച്ചിരിക്കാൻ വയ്യ, നീ കൂട്ടുവേണം. നീ തന്ന ഈ ജന്മം തീരും വരെയും തനിച്ചിരിക്കാൻ വയ്യ, നീ കൂട്ടുവേണം. നിൻ സ്നേഹത്തണലിൽ കഴിയുവാനാകണം. നിൻ ചിറകിൻ കീഴിൽ ശരണം തേടണം. നിൻ സ്നേഹ വീട്ടിൽ ആവോളം കഴിയണം. നീ തന്ന ഈ ജന്മം തീരും വരെയും തനിച്ചിരിക്കാൻ വയ്യ, നീ കൂട്ടുവേണം. നിൻ സ്നേഹത്തണലിൽ ആവോളം കഴിയണം. നിൻ ചിറകിൻ കീഴിൽ ശരണം തേടണം. നിൻ സ്നേഹ വീട്ടിൽ ആവോളം വാഴണം. എൻ്റെ യേശുവേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പ്രാണനേക്കാളധികം, എൻ്റെ സമ്പത്തിനേക്കാളധികം, എൻ്റെ പ്രാണനേക്കാളധികം, എൻ്റെ സമ്പത്തിനേക്കാളധികം നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ യേശുവേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.